നിപ സ്ഥിരീകരിച്ച യുവാവിന്റെ സമ്പർക്ക പട്ടികയിലുണ്ടായിരുന്ന പതിമൂന്ന് പേരുടെ സാമ്പിളുകൾ നെഗറ്റീവ്. ആരോഗ്യമന്ത്രി വീണ ജോർജാണ് ഇക്കാര്യം അറിയിച്ചത്. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ച വിദ്യാർത്ഥിയുടെ സമ്പർക്ക പട്ടികയിൽ ഹൈറിസ്ക് കാറ്റഗറിയിൽപ്പെട്ടവരുടെ പരിശോധനാ ഫലമാണ് നെഗറ്റീവായതെന്നും ആരോഗ്യമന്ത്രി പറഞ്ഞു.
നിലവിൽ ഹൈറിസ്ക് കാറ്റഗറിക്ക് മുകളിലുള്ള ഹയസ്റ്റ് റിസ്കിൽ ഇരുപത്തിയാറ് പേരാണ് ഉൾപ്പെടുന്നത്. ഇവർക്ക് പ്രതിരോധ മരുന്ന് നൽകി നിരീക്ഷിക്കുന്നതിനുള്ള നടപടികളാണ് സ്വീകരിച്ചു വരുന്നതെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. നിപ ബാധിച്ചു കഴിഞ്ഞാൽ ഏഴ് മുതൽ ഒൻപത് ദിവസങ്ങളിലാണ് തീവ്ര രോഗലക്ഷണങ്ങൾ കാണിക്കുന്നത്. മരിച്ച വിദ്യാർത്ഥിയുമായി ആ ദിവസങ്ങളിൽ സമ്പർക്കത്തിൽ വന്നവരെയാണ് ഹയസ്റ്റ് റിസ്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവർക്ക് പ്രതിരോധ മരുന്ന് നൽകുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. രോഗവ്യാപനം തടയുന്നതിനുള്ള ശ്രമത്തിലാണ് ആരോഗ്യവകുപ്പ്. നിലവിലെ സാഹചര്യത്തിൽ രോഗവ്യാപനത്തിനുള്ള സാധ്യത കുറവാണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. എങ്കിലും ആരോഗ്യവകുപ്പ് ജാഗ്രത തുടരുകയാണെന്നും മന്ത്രി വീണ ജോർജ് പറഞ്ഞു.
നമുക്ക് ഇന്നലെ പരിശോധിച്ചത് പതിമൂന്ന് സാമ്പിളുകളാണ്. പതിമൂന്ന് സാമ്പിളുകളും നെഗറ്റീവാണ്. അപ്പോൾ നമ്മളിതിൽ പരിശോധിക്കുന്നത് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഒന്ന്, ഈ സമ്പർക്ക പട്ടികയിലുള്ള ഹൈ റിസ്ക് ആയിട്ടുള്ളവരുടെ സാമ്പിളുകളാണ് നമ്മൾ എടുക്കുക. ഇനി സമ്പർക്ക പട്ടികയിലുള്ള ആർക്കെങ്കിലും അതിൻ്റെ ഒരു സെക്കൻഡറി കോണ്ടാക്റ്റുമാകട്ടെ, സെക്കൻഡറി കോണ്ടാക്റ്റിലുള്ളവർക്കും രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ എല്ലാവരുടെ സാമ്പിളും എടുക്കും. അപ്പോൾ ഹൈ റിസ്ക് ആയിട്ടുള്ളവരുടെ എല്ലാ സാമ്പിളുകൾ എടുക്കുക, രോഗലക്ഷണമുള്ളവരുടെ സാമ്പിളുകൾ എടുക്കുക എന്നുള്ള നിലയാണ്. അതാണ് നമ്മുടെ പ്രോട്ടോക്കോളിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സ്വീകരിച്ചു പോരുന്ന ഒരു രീതി. ഇന്നലെ പതിമൂന്ന് പേരുടെ സാമ്പിളുകളാണ് എടുത്തത്. അതിൽ ഹയസ്റ്റ് റിസ്ക് ഉള്ളവരുണ്ട്, ചിലർക്ക് ചെറിയ തൊണ്ടവേദന, പിന്നെ ഹൈ റിസ്ക് കോണ്ടാക്റ്റ് ആയിട്ടുള്ളവർക്ക് സ്വാഭാവികമായിട്ടുണ്ടാകുന്നൊരു ഭയവും ഉണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അസിംറ്റമാറ്റിക് ആയിട്ടുള്ളവരും ഈ പതിമൂന്ന് പേരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇന്ന് നമ്മൾ കൂടുതൽ ആളുകളുടെ സാമ്പിൾ എടുക്കും. രണ്ടാമത്തെ ഒരു കാര്യം ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്, ഞാൻ പറഞ്ഞതുപോലെ ഇപ്പോൾ ഒരു മീഡിയം ഇൻക്യുബേഷൻ ടൈമുണ്ട്. അതായത് ഈ രോഗിയുമായി രോഗിക്ക് തീവ്ര രോഗലക്ഷണമുള്ള ഒരു സമയത്ത് ഉണ്ടായിട്ടുള്ളൊരു കോണ്ടാക്റ്റിൽ നിന്ന് വൈറസ് ബാധ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു ഒമ്പത് മുതൽ ഉള്ള ദിവസങ്ങളിലാണ് രോഗലക്ഷണങ്ങൾ ഉണ്ടാവുക.
നിലവിൽ സമ്പർക്ക പട്ടികയിലുള്ളത് നൂറ്റി എഴുപത്തിയെട്ട് പേരാണ്. മരിച്ച വിദ്യാർത്ഥിയുമായി സമ്പർക്കത്തിൽപ്പെട്ട മുഴുവൻ ആളുകളെയും കണ്ടെത്താനുള്ള ശ്രമമാണ് തുടരുന്നത്. പോലീസിന്റെയും മറ്റും സഹായത്തോടെയാണ് ഇത് നടന്നുവരുന്നത്. രോഗലക്ഷണമുള്ള മുഴുവൻ പേരുടെയും സാമ്പിളുകൾ പരിശോധിക്കുമെന്നും മന്ത്രി അറിയിച്ചു.
ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.